ഞാനിത് റോഡിലൂടെ പാസ് ചെയ്യുമ്പോ കുറെ കച്ചവടക്കാരെ കണ്ടിട്ട് വണ്ടി നിർത്തിയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മിഠായിയൊക്കെ അവര് വെക്കുന്നുണ്ട്. ഇവരെല്ലാരും കൂടി ഷെയർ ഇട്ടിട്ടാണ് ഈ മിഠായി എല്ലാം വാങ്ങിയിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചു നോക്കാം. ഇത് എത്ര രൂപയുടെ മിഠായി ഉണ്ട്?
2 1 രൂപ അങ്ങനെ.
മൊത്തം എത്ര രൂപയുടെ മിഠായി ഉണ്ട്?
മൊത്തം 70.
70 രൂപ.
ഇത് 2 രൂപ, ഇത് 1 രൂപ, ഇത് 2 രൂപ, ഇതൊക്കെ 1 രൂപ.
1 രൂപ, 2 രൂപ, 1 രൂപ.
ഇതൊക്കെ 1 രൂപ. എടാ, അപ്പൊ ഇതിന്റെയൊക്കെ ഒറിജിനൽ പ്രൈസ് 1 രൂപ തന്നെയല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതിൽ വല്ല ലാഭമുണ്ടോ?
അത് കുഴപ്പമൊന്നുമില്ല.
അതൊന്നുമില്ല.
കുഴപ്പമില്ലേ?
ഒരു
നമ്മ രസം.
ഇത്രയും പേരാണ് കേട്ടോ കച്ചവടക്കാര്. ശരി, ഇതിന് നല്ല ലാഭം കിട്ടിയോ നിങ്ങക്ക്?
ഇല്ല.
തുടങ്ങിയിട്ടുള്ളൂ.
എപ്പ തൊട്ടാ തുടങ്ങിയേ? ആരെല്ലാം ഉദ്ഘാടനം കഴിച്ചാ? മാടയൊക്കെ കട്ട് ചെയ്തിട്ട്.
MLA.
ഇതാണ് MLA. മുട്ടായി വാങ്ങിയിരിക്കുന്നു. ഉണ്ണി പൈസ കൊടുത്ത് വാങ്ങിയ ആണോ? നീ പൈസ കൊടുത്താ? എത്ര രൂപ കൊടുത്ത്?
2 രൂപ.
അമ്പോ, പൈസ തന്നെ ഉണ്ടായില്ലേ?
4.
4 രൂപയാ? ആരാ വാങ്ങിയത് 4 രൂപയ്ക്ക്? രണ്ടാളും വാങ്ങിയ. നിങ്ങൾ തന്നെ ബിസിനസ് നിങ്ങൾ തന്നെ വാങ്ങുകയും ചെയ്തോ? നിങ്ങളൊക്കെ എത്രല്ല പഠിക്കണേ?
ഞാൻ 3.
ഏ,
3. ഞങ്ങൾ രണ്ടുപേരും 3.
6. ഞാൻ 6.
ഇവിടെ ഇത്രയും പേർക്കുള്ള ലാഭം ഇതിന്ന് കിട്ടണ്ടടാ. ഇത് ആരും ഈ മിഠായിക്ക് വാങ്ങാൻ പൈസ തരാ?
ഞാൻ ഇട്ടു, അവൻ ഇട്ടു.
ഞങ്ങൾ എല്ലാവരും ഇട്ടു.
എല്ലാരും കൂടി ഷെയർ ഇട്ടു. എത്ര രൂപ വെച്ചിട്ട്?
ഒരു 70.
അല്ല, മൊത്തത്തിൽ 60.
മൊത്തത്തിൽ 70. ഏ,
ഞാൻ 10 ഇട്ടു, അവ 20 ഇട്ടു, ഇവൻ 40 ഇട്ടു.
ഞാൻ 40 ഇട്ടു.
ഏ, പിന്നെ ആരിട്ട്?
പിന്നെ ഞാൻ 10.
നീ 10 രൂപ ഇട്ടോ? 5 രൂപ ഇട്ടോ?
പിന്നെ
ഏ,
ഇവൻ വൈകുന്നേരം ഇടും.
വൈകുന്നേരം ഇടുവോ?
വൈകുന്നേരം ഒരു 50.
അപ്പൊ ഇതിന്ന് കിട്ടുന്ന ലാഭം ആർക്കുള്ള?
എല്ലാവർക്കും.
എല്ലാരും കൂടി. എന്നിട്ട് അതുകൊണ്ട് എന്ത് ചെയ്യ?
അതുകൊണ്ട്
വേറെ സാധനങ്ങൾ വാങ്ങും, തുടങ്ങും.
പൊറോട്ട വാങ്ങും. വേറെ കട നോക്കിയടാ, റോഡ് സൈഡിൽ തന്നെ കട. ഇതിപ്പോ എത്ര രൂപയ്ക്കുള്ളണ്ടാ?
എല്ലാം എല്ലാം 70 രൂപ.
70 രൂപയ്ക്കാ? മൊത്തം വാങ്ങിയ നിങ്ങള് വീട്ടിൽ പോവോ?
ഓ,
വേറെ വാങ്ങും.
അതോ എന്ത് ചെയ്യ?
വേറെ വാങ്ങും.
വേറെ വാങ്ങുവോ?
നാളേക്ക് വേറെ വാങ്ങും.
ഏ, ശരി, ഇത് മൊത്തം എടുത്തോ.
ഉറപ്പാണ്.
ആ, മൊത്തം എടുത്തോ.
വീട്ടിലാക്കി.
ഓ, ആക്കിക്കോ.
70-അല്ലേ? ഒരു 2 രൂപ കൊടുത്തില്ലേ? 80.
80.
അല്ല, 72. എന്നോട്. Thank you.
Okay, അപ്പൊ എനിക്ക് മിഠായി ഉണ്ട്. ഇപ്പൊ ഞാൻ മൊത്തം കൊണ്ടോട്ടെ?
ഓ,
എനിക്കില്ലേ പുളിമിഠായി ഭയങ്കര ഇഷ്ടമാണ്. ഇതിലൊരു രണ്ടെണ്ണം എടുത്തു തരുമോ? അപ്പൊ നീ 100 രൂപയുടെ ബാക്കിയോ?
ഇല്ല.
ചേഞ്ചില്ല.
ചേഞ്ച് ഇല്ല. ശരി, ഓക്കെ. അപ്പൊ എനിക്ക് 2 മിഠായി മതി.
പൈസ.
അതെന്താ?
പൈസ.
അത് കുഴപ്പമില്ല. രണ്ടര നിങ്ങൾ എടുത്തോടാ, എനിക്കിത് മതി കേട്ടാ. അല്ല, നിങ്ങൾ വീണ്ടും സെയിൽ ചെയ്യോ? ആ, അപ്പൊ ശരിക്കും നല്ല ലാഭായില്ലേ? അപ്പൊ ശരി, അപ്പൊ ഓക്കെ, ടാറ്റ തരാം.